Thoolika T വിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിവാദങ്ങളും പ്രതികരണവും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തികഞ്ഞ ഒരു പ്രാസംഗികനും വേദജ്ഞാനിയും അഭിഷക്തനുമായ പാസ്റ്റർ ബാബു ചെറിയാൻ ഗുരുതരവും വിവാദപരവുമായ രണ്ട് വിമർശന വിഷയങ്ങളെ നേരിടേണ്ടതായിട്ട് വന്നു. അതിലൊന്ന്, യേശു ക്രൂശിൽ മരിച്ച ശേഷം പാപം എന്ന വിഷയത്തിൽ അർത്ഥവ്യത്യാസം വന്നിരിക്കുന്നു. രണ്ട്, ഫയർ വിങ്സ് ഗ്രൂപ്പുകാരോട് ഒരുമിച്ച് വേദി പങ്കിടുകയും അവരോടൊപ്പം ഫോട്ടോസ് എടുക്കുകയും ചെയ്തത് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം തന്റെ ലേഖനത്തിൽ പരാമർശിക്കപ്പെടുവാൻ ഇടയായിത്തീർന്നു. ഇതിനെ ചൊല്ലി India Pentecostal ദൈവസഭയുടെ പുത്രികാ സംഘടനയായ P Y P A pastor Anil കൊടിത്തോട്ടത്തിന് വിലക്ക് കൽപ്പിച്ചുള്ള പ്രസ്താവന ഇറക്കുവാൻ തക്കവണ്ണം തീർന്നു. ക്രൈസ്തവ സമൂഹത്തിൽ ആളിക്കത്തിയ ഈ വിവാദ വിഷയത്തെ വളരെ തന്മയത്വത്തോടുകൂടെ കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണം Thoolika T V pastor Babu ചെറിയാനോട് അഭ്യർത്ഥിക്കുകയും അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടുള്ള വീഡിയോ തരുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇത് ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം വീക്ഷിക്കുവാൻ ഇടയാ ഇടയായിത്തീരട്ടെ. നിങ്ങളെ ഒരിക്കൽ കൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൂലിക മീഡിയ റൂമിൽ നിന്നും ബീന എബ്രഹാം.
ഇന്റർനെറ്റിലൂടെയും ടെലിവിഷനിലൂടെയും ഞങ്ങളുടെ സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ വിനീതമായ വന്ദനം. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊരു കാർ അപകടമുണ്ടായി. ആ അപകടത്തെ തുടർന്ന് ശാരീരികമായും മാനസികമായും വളരെ ക്ഷീണിച്ച സമയത്ത്, യാത്ര ചെയ്യുവാൻ കഴിയാതെ വന്ന സമയത്ത്, ചില സുഹൃത്തുക്കൾ ദൈവവചനത്തിലെ സംശയങ്ങൾ ചോദിക്കുവാൻ എൻ്റെ വീട്ടിൽ വരികയും അവരുമായി സംശയങ്ങൾ നിവാ നിവ സംശയ നിവാരണത്തിന് വേണ്ടി ദൈവവചനം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ കൂടി വന്നവരുടെ മനസ്സിലെ ആശയമാണ് ഇത് റെക്കോർഡ് ചെയ്യാമെന്നും ഇത് അനേകർക്ക് കൊടുക്കാമെന്നും ഉള്ള ചിന്ത. അതേ തുടർന്ന് ദൈവത്തിൻ്റെ കരുണയാൽ അത് വീഡിയോ റെക്കോർഡിങ്ങിലേക്കും പിറവത്തുള്ള ലോക്കൽ ടെലിവിഷൻ ചാനലുകളിലേക്കും സുവിശേഷീകരണാർത്ഥം പ്രക്ഷേപണം ചെയ്യുവാൻ ദൈവം കൃപ ചെയ്തു.
പിന്നീടത് ചില സഹോദരങ്ങൾ മുൻകൈയെടുത്ത് ഇൻ്റർനെറ്റിൽ കൊടുക്കുവാൻ തുടങ്ങി. സാധാരണക്കാരായ ആളുകൾക്ക് ബൈബിൾ കോളേജിൽ പോയി പഠിക്കുവാനോ മറ്റും സാധിക്കാത്തവർക്ക് ലളിതമായി ദൈവവചനം പഠിക്കുവാനായിട്ട് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഉപകരിക്കപ്പെടുന്നു എന്ന് അനേക അനേക ആളുകളുടെ സാക്ഷ്യം കേട്ട് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഇടയായിട്ടുണ്ട്. പിന്നീട് ഇത് ദൈവത്തിൻ്റെ കൃപയാൽ നൂറുകണക്കിന് എപ്പിസോഡുകൾ വിവിധ നിലയിൽ ലോകത്താകമാനം പരക്കുവാനിടയായി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ദൈവവചനം കേൾക്കുകയും കേട്ട് രക്ഷിക്കപ്പെടുകയും ദൈവവചനത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നാൽ ഈ അടുത്ത കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിപത്ത്, ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഉപദേശപരമായ തെറ്റി തെറ്റിദ്ധരിപ്പിക്കുന്ന, ആശയക്കുഴപ്പമുണ്ടാക്കുന്ന, വിശ്വാസത്തിൽ നിന്ന് ആളുകളെ തകർത്ത് കളയുന്ന, ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന പഠിപ്പിക്കലുകളും പ്രവണതകളും നമ്മുടെ ഗോളത്തിൽ വർദ്ധിച്ചു വരാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ കൃപയുടെ സുവിശേഷം എന്ന ഒരു പഠിപ്പിക്കലും മാരകമായി വ്യാപിച്ചു. അതിൽ കൂടെ ചിലരെങ്കിലും ധരിച്ചത് ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ പിന്നെ പാപം ചെയ്താലും കുഴപ്പമില്ല എന്നാണോ പഠിപ്പിക്കുന്നത് എന്ന് തോന്നാവുന്ന നിലയിൽ കാര്യങ്ങൾ അധപ്പതിച്ചു. അങ്ങനെ വന്നപ്പോൾ കൃപ എന്ന വാക്ക് തന്നെ അപകടം പിടിച്ച ഒരു വാക്കായി ദൈവജനങ്ങളുടെ ഇടയിൽ അധപ്പതിച്ചു. വാസ്തവത്തിൽ കൃപയുടെ സുവിശേഷമാണ് പൗലോസ് പ്രസംഗിച്ചത്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അവൻ്റെ കൃപയാൽ ക്രിസ്തുയേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നാം നീതീകരിക്കപ്പെടുന്നത്. കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. അപ്പൊ ദൈവകൃപയാണ് രക്ഷയ്ക്കാധാരം. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ഒരു മനുഷ്യന്റെയും പുണ്യപ്രവൃത്തി കൊണ്ടല്ല, ദൈവത്തിൻ്റെ കരുണയാൽ, അളവറ്റ കൃപയാൽ, വ്യാഖ്യാനിക്കാൻ പറ്റാത്ത ദൈവകൃപയാലാണ് മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത്. ഞാനതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരെ ഉയർപ്പിച്ചു എന്നാണ് രക്ഷയോടുള്ള ബന്ധത്തിൽ എഫേസ്യർ രണ്ടിൻ്റെ ഒന്ന്. ഉയർപ്പ് ആണ് രക്ഷയെങ്കിൽ അത് നൂറ് ശതമാനവും ദൈവപ്രവൃത്തിയല്ലേ?
മറ്റൊന്ന്, വീണ്ടും ജനനം. ജനനമാണ് ഈ ആത്മീയ മുന്നേറ്റത്തിൻ്റെ തുടക്കം എന്ന ആ ആ വാക്ക് അർത്ഥമാക്കുമ്പോൾ ജനനത്തിൽ ഉത്തരവാദിത്വം ജനിപ്പിക്കുന്നവർക്കല്ലേ? അപ്പം ഈ നിലയിൽ കൃപയാണ് പ്രധാനം എന്നതിന് തർക്കമില്ല. ഇത് തന്നെയാണ് അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതും നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിച്ചതും പ്രസംഗിച്ചതും. കൃപയുടെ സുവിശേഷം ആണ് പ്രസംഗിച്ചത്. കർമ്മമാർഗം പ്രവൃത്തിയാലുള്ള രക്ഷയിൽ നിന്ന് വ്യത്യസ്തമായി കൃപയുടെ സുവിശേഷം, സൗജന്യമായ രക്ഷ കഴിഞ്ഞ നൂറ് കൊല്ലമായി കേരളത്തിൽ സുവിശേഷകന്മാർ ശക്തിയോടെ പ്രഘോഷിച്ചു. എന്നാൽ ഇപ്പോൾ വന്ന പ്രശ്നം അതല്ല. കൃപയാൽ രക്ഷിക്കപ്പെട്ടവൻ പിന്നീട് പാപം ചെയ്യുമോ? ചെയ്താൽ കുഴപ്പമുണ്ടോ? ഈ കാര്യത്തിലാണ് കൺഫ്യൂഷൻ വന്നിരിക്കുന്നത്. അക്കൂട്ടത്തിൽ എൻ്റെ ഒരു പ്രസംഗവും ബഹുമാനപ്പെട്ട ശ്രോതാക്കൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ചതായി എനിക്ക് അറിവ് കിട്ടി. അതായത്, ഞാനിങ്ങനെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നുള്ള പ്രസംഗ മധ്യത്തിൽ പറഞ്ഞു, ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം ദൈവം പാപമെന്ന് കണക്കിടുന്നത് ക്രിസ്തുവിനെ അവഗണിക്കുന്നത് മാത്രമാണ്. അത് വിവരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, മദ്യപിച്ചതുകൊണ്ടോ പിടിച്ചു പറിച്ചതുകൊണ്ടോ കള്ളനോട്ടടിച്ചതുകൊണ്ടോ കള്ളത്തരം കാണിച്ചതുകൊണ്ടോ കൈക്കൂലി വാങ്ങിയതുകൊണ്ടോ ദുർനടപ്പാചരിച്ചതുകൊണ്ടോ അല്ല നീ നരകത്തിൽ പോകുന്നത്. പിന്നെയോ ക്രിസ്തുവിനെ അവഗണിച്ചത് കൊണ്ടാണ് നീ നരകത്തിൽ പോകുന്നത്. അതെ, അത് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അത് പറയുവാൻ ദൈവത്തിൻ്റെ വചനം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് പത്തൊൻപത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാൻ അത്രേ. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തെ നാം മനസ്സിലാക്കിയില്ലെങ്കിൽ ബൈബിൾ നമുക്ക് മനസ്സിലാകുകയില്ല. പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാന സത്യമാണിത്. ഒന്നുകൂടെ ഞാൻ വായിക്കാം. പുത്രനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ചോദ്യം, എന്തുകൊണ്ട് ന്യായവിധി വന്നു? പുത്രനിൽ വിശ്വസിക്കാത്തത് കൊണ്ട്.
എന്താ ഇതിൻ്റെ അർത്ഥം? വിശദീകരിക്കാം. ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം, അല്ലെങ്കിൽ പറയാറുള്ള ഉദാഹരണം ഇതാണ്. പേപ്പട്ടി വിഷത്തിന് മരുന്നില്ലായിരുന്നു. അങ്ങനെയൊരു പേബാധ ഒരാൾക്കേറ്റാൽ ആ വ്യക്തി മരണം വരെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് മരിച്ചിരുന്ന ഒരു കാലമുണ്ട്. എന്നാൽ മെഡിക്കൽ സയൻസിൻ്റെ പുരോഗമനം അത്ഭുതകരമായ നേട്ടമാണ് പേപ്പട്ടി വിഷത്തിൻ്റെ മരുന്നിൻ്റെ കണ്ടുപിടുത്തം. ആ മരുന്ന് കണ്ടുപിടിച്ചപ്പോൾ ഈ വലിയ വിപത്തിൽ നിന്ന് മനുഷ്യന് രക്ഷയായി. ഇനി ഒരാൾ നിങ്ങളുടെ ദേശത്ത്, ഗ്രാമത്തിൽ, പട്ടണത്തിൽ പേപ്പട്ടിയുടെ കടിയേറ്റിട്ട് മരിക്കുന്നു എങ്കിൽ അവൻ പേപ്പട്ടി കടിച്ചത് കൊണ്ടല്ല മരിച്ചത്, കുത്തിവെപ്പെടുക്കാത്തത് കൊണ്ടാണ് മരിച്ചത് എന്ന് പറഞ്ഞാൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്താൽ അപകടമാണ്. പേപ്പട്ടി കടിച്ചുകൊണ്ട് തന്നെയാണ് മരിച്ചത്, പേപ്പട്ടി കടിച്ചത് കൊണ്ട് തന്നെയാണ് മരിച്ചത്. പക്ഷെ ഒരു Good News പറയാം, പേപ്പട്ടി കടിച്ചത് കൊണ്ട് ഇനി നീ മരിക്കണ്ട, മരുന്നുണ്ട്. ഇതുപോലെ പാപത്തിനൊരു പരിഹാരമില്ലായിരുന്നു, ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അവൻ്റെ കൃപയാൽ ക്രിസ്തു യേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നാം നീതീകരിക്കപ്പെടുന്നത്. അപ്പോൾ പാപത്തിന് പരിഹാരം കാൽവറിയിൽ കണ്ടെത്തി. മാനവ കുടുംബത്തിന്റെ മുഴുവൻ പാപത്തിന് പരിഹാരം ക്രൂശിൽ സ്ഥാപിച്ചു. യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒൻപത്, ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യെശയ്യാവ് അമ്പത്തി മൂന്ന് ആറ്, നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു, യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം യേശുവിൻ്റെ മേൽ ചുമത്തി. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, നാം പാപം സംബന്ധിച്ച് മരിച്ച നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. മാനവ കുടുംബത്തിന്റെ മുഴുവൻ പാപവും യേശു ചുമന്നു. യേശു അത് ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. നിന്റെ മദ്യപാനത്തിനും നിന്റെ സകല അനീതിക്കും അഴിമതിക്കുമുള്ള ശിക്ഷ കർത്താവ് ഏറ്റു കഴിഞ്ഞു. മുഴുവൻ പാപവും യേശു ഏറ്റു. കർത്താവ് ക്രൂശിൽ മരിച്ചു. It is finished എന്ന് പറഞ്ഞു. സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞു. ഇനി ഒരുവൻ നരകത്തിൽ പോകുന്നത്, ശിക്ഷിക്കപ്പെടുന്നത് അവൻ്റെ പാപം കൊണ്ടല്ല, ക്രിസ്തുവിനെ അവഗണിച്ചത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഞാൻ അർത്ഥമാക്കുന്നത് ക്രൂശിൻ്റെ മഹത്വം, ക്രിസ്തുവിൻ്റെ മാഹാത്മ്യം പൊതുജനം അറിയണം. ഇനി ഞാൻ തിരിച്ച് അതിനൊരു മറുവശം കൊണ്ടുവരാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ദൈവം നിങ്ങളുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കട്ടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊരാൾ ഒരു നുണ പോലും പറയാതെ, ഒരു ബീഡി വലിക്കാതെ, സിഗരറ്റ് വലിക്കാതെ, കള്ളു കുടിക്കാതെ, ഒരു നയ പൈസ മോഷ്ടിക്കാതെ, ഒരു ദോഷവും ചെയ്യാതെ ജീവിച്ചു മരിച്ചു. ബൈബിളിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം നിത്യജീവനിൽ കടക്കുമോ? ഒരു നാളുമില്ല. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എന്തുകൊണ്ട് കടക്കുകയില്ല? ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. നന്നായിട്ടൊക്കെ ജീവിച്ചാൽ സ്വർഗത്തിൽ പോവുകയല്ലേ പാസ്റ്ററെ എന്ന് ചോദിക്കുന്ന വിശ്വാസികളെ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. ആർക്കും ഒരു അവരെക്കാളൊക്കെ ദോഷം നമ്മൾ ചെയ്യുന്നില്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ക്രൂശിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. യേശു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. അതായത് ഒരിക്കൽ ഒരു തിരുമേനി ജയിൽ സന്ദർശിച്ചപ്പോൾ തമാശ രൂപത്തിൽ പറഞ്ഞു, ഇവിടെ കിടക്കുന്ന നിങ്ങളും ഞാനുമായിട്ടുള്ള വ്യത്യാസം, നിങ്ങളെ പിടിച്ചു, എന്നെ പിടിച്ചില്ല. അദ്ദേഹം തമാശ പറഞ്ഞെങ്കിൽ അതൊരു സത്യമാണ്. മനസ്സ വാച കർമ്മണ നമ്മളൊക്കെ പാപികളാണ്. പിടിക്കപ്പെടുന്ന പാപം ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് മനുഷ്യരാരും നീതിമാന്മാരല്ല. നമ്മെ രക്ഷിക്കുന്നത് യേശുവിൻ്റെ രക്തമാണ്, കർത്താവിൻ്റെ യാഗമാണ്. നാം ശിക്ഷയിലേക്ക് പോകുന്നതോ ക്രിസ്തുവിനെ അവഗണിച്ചത് കൊണ്ടാണ്. മറ്റൊരു ഉദാഹരണം കൂടെ പറയാം, അപ്പോൾ അത് വ്യക്തമാകും. പ്രസിഡന്റിൻ്റെ ദയാഹർജി തള്ളിക്കളഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ വായിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: അബദ്ധവശാൽ ഒരു കൊലപാതകത്തിൽ ജയിലിൽ കിടക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്ത ചെറുപ്പക്കാരന് വേണ്ടി സ്നേഹിതർ ദയാഹർജി കൊടുത്തത്രേ. പ്രസിഡന്റ് പറഞ്ഞു, ഇത് സത്യമാണോ എന്ന് ഞാൻ പ്രതിയെ നേരിട്ടൊന്ന് കാണട്ടെ. അങ്ങനെ പ്രസിഡന്റ് ജയിലിൽ സന്ദർശിക്കുന്നു. എല്ലാവരും പ്രതിയോട് വിവരങ്ങൾ അറിയിക്കുന്നു. പക്ഷെ പ്രതി വയലൻ്റായി. അദ്ദേഹത്തിന് ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്കാരെയും കാണണ്ട, എനിക്ക് പ്രസിഡന്റിനെ കാണണ്ട, എന്നെ വേഗം കൊന്നാ മതി. പ്രസിഡന്റ് അനേകം മണിക്കൂറുകൾ വെയിറ്റ് ചെയ്തിട്ടും ഇവനെ കാണാൻ പറ്റാഞ്ഞതുകൊണ്ട് വധശിക്ഷ നടപ്പിലാക്കിയെന്നാണ് ആ കഥ. പക്ഷെ അന്നത്തെ ജയിൽ സൂപ്രണ്ട് ഇങ്ങനെ പറഞ്ഞത്രേ, ഇവനിപ്പോൾ മരിക്കുന്നത് കൊലപാതക കുറ്റത്തിനല്ല, ഇവനെ രക്ഷിക്കാൻ വന്ന പ്രസിഡന്റിനെ അവഗണിച്ചതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ അർത്ഥമാക്കിയത്. എന്നാൽ ഇതിനൊരു രണ്ടാം ഭാഗമുണ്ട്. ഇങ്ങനെ ക്രൂശിൽ കൂടെ രക്ഷ പ്രാപിച്ചവന് കള്ളുകുടിക്കാവോ?
ഒരു നാളും അരുത്. പാപം ചെയ്യാവോ? ഒരു നാളും അരുത്. കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ? ഒരു നാളും അരുത്. വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയാണ് നാം രക്ഷിക്കപ്പെട്ടത്. വിശുദ്ധി ചെയ്തല്ല രക്ഷിക്കപ്പെട്ടത്, പക്ഷെ വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയാണ് രക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ട് ക്രൂശിൽ കൂടിയുള്ള രക്ഷയെ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല എന്ന് ആവർത്തിച്ചു പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവേ, സ്വർഗപിതാവേ, ഈ സന്ദേശം കാണുന്ന കേൾക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യവചനത്തെ യഥാർത്ഥമായി ഗ്രഹിച്ചുകൊണ്ട് തെറ്റിപ്പോകാതെ, വലഞ്ഞു പോകാതെ, ഉലഞ്ഞു പോകാതെ, തെറ്റിദ്ധരിക്കപ്പെടാതെ, വഞ്ചിക്കപ്പെടാതെ നിത്യത വരെ യാത്ര ചെയ്യുവാനുള്ള വലിയ കൃപ ഈ ജനത്തിൻ്റെ മേൽ പകരുമാറാകണമേ. പിശാചിൻ്റെ ചതിയിൽ ആരും വീഴരുതേ. പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ, ഞങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷ വഹിപ്പാൻ ഈ ഭൂമിയിൽ വന്ന കർത്താവേ, അങ്ങയുടെ മരണത്താൽ ഞങ്ങളുടെ പാപം നീക്കിയത് കൊണ്ട് സ്തോത്രം. തുടർന്നുള്ള ജീവിതത്തിൽ കർത്താവിനെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുപോലും പറയാതെ പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്തു നിൽപ്പാനുള്ള കൃപ അവിടുത്തെ ജനത്തിന് നൽകുമാറാകണമേ. ഈ പ്രോഗ്രാം കാണുന്നവരെ, ഷെയർ ചെയ്യുന്നവരെ, കേൾക്കുന്നവരെ, കർത്താവെ തെറ്റിദ്ധരിക്കുന്നവരെ, മനസ്സിലാക്കുന്നവരെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ ജനം വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുവാൻ, പാപത്തോട് പോരാടുവാൻ, യേശുവിൻ്റെ രക്തത്താൽ അനുദിനം ജയം പ്രാപിപ്പാൻ, വചനത്താൽ വളരുവാൻ, കൃപയിൽ വളരുവാൻ, സ്നേഹത്തിൽ വളരുവാൻ, ക്ഷമയിൽ വളരുവാൻ, ക്രിസ്തു എന്ന തലയോളം വളരുവാൻ, അങ്ങയുടെ രാജ്യത്തിനായിട്ട് ഒരുങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ജനമ അനുഭവിക്കുന്ന രോഗങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, വഞ്ചനകൾ, ചതികൾ, തെറ്റിദ്ധാരണകൾ ഇവയിൽ നിന്ന് ജനത്തെ വിടുവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ലോകം മുഴുവനും ദൈവമക്കൾ ക്രിസ്തുവിൻ്റെ പേരിൽ, ബൈബിളിൻ്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നവർ, തടവനുഭവിക്കുന്നവർ, അപമാനിക്കപ്പെടുന്നവർ, അവഹേളിക്കപ്പെടുന്നവർ, നഷ്ടങ്ങൾ സഹിക്കുന്നവർ ആയിരക്കണക്കിന് ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ കേൾക്കുന്നു, അറിയുന്നു. അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സഹായിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.